അഴീക്കോട് മാർത്തോമ തീർത്ഥാടന കേന്ദ്രത്തിൽ ഹാർമണി ഫെസ്റ്റിവലിന്റെ സമാപന സമ്മേളനം നടന്നു.
അഴീക്കോട് മാർത്തോമ തീർത്ഥാടന കേന്ദ്രത്തിലെ മതസൗഹാർദ്ദ സംഗീത നൃത്ത കലാമേളയായ ഹാർമണി ഫെസ്റ്റിവൽ സമാപന സമ്മേളനം E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു. 50,000 രൂപയടങ്ങുന്ന ഹാർമണി
എസ്പിയും അതുപോലെ നിരവധിയായിട്ടുള്ള ആളുകൾക്ക്, 10 പേർക്ക്, 10 എണ്ണമറ്റ ആളുകൾ, ഏറ്റവും ഗൗരവപ്പെട്ട പ്രതിഭകളായിട്ടുള്ള ആളുകൾക്കാണ് ഇവിടെ ഹാർമണി ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ളത്. 11-ാമത് അവാർഡ് നമ്മൾ നൽകുമ്പോഴും വളരെ പ്രഗത്ഭനായിട്ടൊരാളെ തന്നെ അതിന് തീരുമാനിക്കാൻ പറ്റി. അതിൽ സെലക്ഷൻ വളരെ നന്നായി എന്ന് നമ്മുടെ പോളച്ചൻ ബന്ധപ്പെട്ടവർ, ഇതിനോട് ബന്ധപ്പെട്ടൊരു കമ്മിറ്റിയും അതിനോട് ഒക്കെ ഉണ്ട്, അവർ നന്നായി അത് ചെയ്യുന്നുണ്ട് എന്നതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. ഹാർമണി ഫെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഫെസ്റ്റും ഉത്സവവുമാണ്. പലപ്പോഴും ഇവിടെ നൗഷാദ് കൈതവളപ്പിലും കരുണാകേട്ടനും പോളച്ചനും ബന്ധപ്പെട്ട ആളുകൾ, നിരവധിയായിട്ടുള്ള ആളുകൾ, ഞാൻ ഓരോരുത്തരെയും പേര് പറഞ്ഞില്ല, നിരവധിയായിട്ടുള്ള ആളുകൾ ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെ കാണുന്നൊരു സുഖമുണ്ട്. അത് സംഭവിക്കുന്ന നാട്.
അന്തർദേശീയ അവാർഡ് കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിന് E T Tyson master MLA സമ്മാനിച്ചു. തീർത്ഥകേന്ദ്ര റെക്ടറും സംഘാടക സമിതി ചെയർമാനുമായ ഫാദർ സണ്ണി പുന്നേലിപ്പറമ്പിൽ CMI അധ്യക്ഷത വഹിച്ചു. ഐക്യത്തിന്റെയും മാനവികതയുടെയും നന്മയുടെയും സന്ദേശമാണ് ഹാർമണി ഫെസ്റ്റിവലും അതിന് വേദിയാകുന്ന അഴീക്കോട് മാർത്തോമ തീർത്ഥകേന്ദ്രവും സമൂഹത്തിന് നൽകുന്നതെന്ന് ടൈസൺ മാസ്റ്റർ MLA പറഞ്ഞു. വിവിധ മേഖലകളിൽ മികവ് പ്രകടമാക്കിയ 10 പ്രതിഭകളെ ആദരിച്ചു. ദേവമാതാ provincial father doctor Jose Nandikkara CMI, father doctor Paulson Poovathinkal CMI, Eriyad panchayat president K P Rajan, block panchayat member Noushad Karukappadath, professor V A Varghese, father J B Puthur, PRO Noushad Kaithavalappil എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് MD poly, father doctor Paul Poovathinkal, Reena Murali എന്നിവർ നയിച്ച ഗാനമേള അരങ്ങേറി.